പൈസ രണ്ട് 3 റുപ്യ കിടക്കും. ആ കുട്ടി ഇതിലെന്താ ഇട്ട് വെച്ചു പൈസ ചോദിച്ചാൽ, അപ്പൊ പറഞ്ഞാൽ ഇന്റെ പൈസ അല്ല. ഇഞ്ച് അപ്പൊ ഓന്റെ പൈസ അതിലിട്ടേക്കുന്നതിനാണ് കയ്യെങ്കിലും തുപ്പണലും. എന്നിട്ട് അതിലിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ 2 റുപ്യ എന്റെ എത്ര 1 റുപ്യ അറിയുന്ന അറിയില്ല എന്താ പറഞ്ഞു. 2 റുപ്യ എടുത്ത് പോകുന്നിട്ടുണ്ട് എന്റെ പൈസ. ആർക്കും ഞാനാക്കണ്ടല്ലോ. എന്നിട്ട് ഓൻ സംഭവം പൈസ എടുക്കണില്ല. എന്നിട്ട് എവിടെ എടുത്ത് വെച്ചിക്കണ്? ഈ കയ്യൊക്കെ തുപ്പണിലെ സാധനം ഇട്ട് വെച്ചേക്കണം.
സുഹൃത്തുക്കളെ, എന്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചൊരു വോയിസ് മെസ്സേജാണിത്. ഇതിൽ നമുക്ക് ചിന്തിക്കാനും വകുപ്പുണ്ട്, ചിരിക്കാനും വകുപ്പുണ്ട്. ഞാൻ ആദ്യം നിന്ന വീട്ടിൽ ഞാൻ ഒരു 8 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് അവിടുന്ന് ക്യാൻസൽ ചെയ്താണ് നാട്ടിൽ പോയത്. അപ്പോൾ ഇവന് നമ്മൾ ഈ വോയിസ് മെസ്സേജ് അയച്ച ആള് പഴയ അർബാബിന്റെ അനിയന്റെ വീട്ടിലെ ഡ്രൈവറാണ്. അപ്പോൾ ഓന് എന്തോ ഒരു ആവശ്യത്തിന് അവിടെ പോയ സമയത്ത് അവിടെ ബാത്റൂമിൽ പോയപ്പോൾ അവിടെ സിങ്കിൽ ഒരു 3 ദിർഹംസ് വെച്ചിട്ടുണ്ട് ഒരു സീറ്റിൽ എന്ന് പറഞ്ഞത്. അത് കളറൊക്കെ മാറിയിട്ടുണ്ട്, കാശുകളൊക്കെ ഇങ്ങനെ. അപ്പോൾ ഓൻ ചോദിച്ചിട്ട് എന്താണ് ഇവിടെ ഇങ്ങനെ ഒരു 3 ദിർഹംസ് ഇരിക്കണത്? അപ്പോൾ അവിടെ ഒരു ബംഗാളിയാണ് പിന്നീട് വന്നിട്ടുള്ളത്. കാരണം അവർക്ക് പിന്നെ അവിടെ ഡ്രൈവർ ആവശ്യമില്ല, നനക്കാനൊക്കെ ആളാവശ്യമുള്ളൂ. അങ്ങനെ ഈ ബംഗാളി പറഞ്ഞു, അത് എന്റെ കാശല്ല, 2 ദിർഹംസ് അവിടെ ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ഡ്രൈവറെ കാശാണ്, ഇതിന്റെ ഈ റൂമിൽ നിന്ന് കിട്ടിയതാണ് പറഞ്ഞു. 1 ദിർഹംസ് വേറെ ഇവിടെ നിന്ന് കിട്ടിയത്, അങ്ങനെ കൊണ്ടുവച്ചാണ് പറഞ്ഞു. ഒരു സത്യസന്ധത നോക്കണം നിങ്ങൾ. നോക്കി നിങ്ങൾ 2 ദിർഹംസിന്റെ കാര്യം. നമ്മൾ പലപ്പോഴും ഈ ബംഗാളികളൊക്കെ പല രീതിയിൽ തെറ്റിദ്ധരിക്കാറുണ്ട് അല്ലേ, അവർ വല്ലതും എടുക്കും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ വളരെ വിശ്വസ്തനായിരിക്കുന്ന ആൾക്കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വിഷയത്തിൽ അവർ പറയട്ടോ അല്ലേ. ഈ 2 ദിർഹംസിന്റെ കാര്യത്തിൽ പോലും അത് പോക്കറ്റ് കിട്ടിയില്ല. നമ്മൾ പോലും ചിലപ്പോൾ അത്തരത്തിൽ റൂം കിട്ടി അവൻ പോയി, അല്ല അത് ചിലപ്പോൾ വേറെ എന്തിനും ഉപയോഗിക്കും, പിന്നെ അവനെ കാണുമ്പോൾ കൊടുക്കാന്ന് കരുതും. അങ്ങനെയൊക്കെ ഞാനടക്കം ചെയ്യാറുണ്ട്. നമ്മളൊക്കെ ഓരോരുത്തരും അങ്ങനെ തന്നെ അല്ലേ, അങ്ങനെയാണ് പൊതുവെ. പക്ഷെ അതിൽ പോലും സൂക്ഷ്മത വരുത്തി. പിന്നെ അതിൽ ഏറ്റവും വലിയ വിറ്റ് എന്താ അറിയോ, സൂക്ഷ്മത വരുത്തിയേ പോട്ടെ, ഈ പൈസ വെച്ചതാണ് രസം. ഇതെടുത്ത് വെച്ചിട്ട് ബാത്റൂമില് ഒരു സിങ്കിന്റെ മേൽഭാഗത്താണ്. അതാണ് ഈ ബംഗാളികളുടെ ഒരു അവസ്ഥ. ഇതിപ്പോ അങ്ങനത്തെ ഒരു കാശാണ് പ്രത്യേകമായിട്ട് അത് മാറ്റി വെക്കുക, അതല്ല, അത് ഓനെടുക്കൂല, പിന്നെ അത് കൊണ്ട് വെച്ചിക്കണം അങ്ങനെയാണ്. പിന്നെ ഇവരെ കഥ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ പൊതുവെ ബംഗാളികളെ. പിന്നെ ആ കാശ് അവിടുന്ന് മാറ്റി വെച്ചു, ഇന്റതല്ലല്ലോ എന്നുള്ള നിലക്ക് ഞാനത് ഉപയോഗിക്കണില്ല, തൊടുന്നില്ല, ഇനി ഓൻ വരുമ്പോ അവിടുന്ന് എടുത്ത് കൊടുക്കാന്നുള്ള നിലക്കായിരിക്കും ഇവനവിടെ വെച്ചിട്ടുണ്ടായിരിക്കുക.